മൂന്ന് ഘട്ടം കഴിഞ്ഞിരിക്കുകയാണ്. ഓരോ രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ചും തികഞ്ഞ ആത്മവിശ്വാസമാണ്. അതേസമയം ആത്മവിശ്വാസത്തിനൊപ്പം തന്നെ പതിവില്ലാത്ത നിസ്സംഗതയും നിശബ്ദതയും ഹിന്ദി ഹൃദയഭൂമിയിലും ഉണ്ട് എന്നുള്ളതും രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്ന സമയം കൂടിയാണ്. എന്തു തോന്നുന്നു, ഈ മൂന്ന് ഘട്ടങ്ങൾ കഴിയുമ്പോൾ ആത്മവിശ്വാസം ആർക്കായിരിക്കും കൂടുതൽ? എന്തായിരിക്കും, എന്തിന്റെ പ്രതിഫലനമായിരിക്കും വരും ദിവസങ്ങളിൽ കാണാൻ പോകുന്നത്? ജൂൺ നാലിന് രാജ്യം എന്ത് കാണും?
ഈ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിൽ ഭൂരിപക്ഷ സീറ്റുകളിലും ഇപ്പോൾ പോളിംഗ് കഴിഞ്ഞു. വോട്ടർമാർ അവരുടെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തി കഴിഞ്ഞു. ഈ ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് സീറ്റുകൾ ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് സീറ്റുകളാണിപ്പോൾ തെരഞ്ഞെടുപ്പ് നടന്നത്. ആ ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് സീറ്റുകൾ നിലവിൽ സിറ്റിംഗായിട്ട് നൂറ്ററുപത്തോളം സീറ്റുകൾ എൻ ഡി എക്കുണ്ട്, ബി ജെ പിക്കുണ്ട്. എന്നാൽ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഈ നൂറ്ററുപത്തിയാറ് സീറ്റുകൾ നിലനിർത്താനാവാത്ത അവസ്ഥയാണുള്ളതെന്നാണ് പോളിംഗ് ശതമാനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കാണിക്കുന്നത്. ഇപ്പോൾ യോഗേന്ദ്ര യാദവിനെ പോലുള്ള ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത് ചുരുങ്ങിയത് ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റിൽ അൻപത് സീറ്റിൻ്റെ അടുത്ത് കുറവ് വരാൻ സാധ്യതയുണ്ടെന്നാണ്. അദ്ദേഹം കൃത്യമായി നാൽപ്പത്തിനാല് സീറ്റുകളൊക്കെ പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ നിരീക്ഷണങ്ങൾ അവലോകനം ചെയ്തുകൊണ്ട് അതിലപ്പുറമാണ് അൻപതോളം സീറ്റുകൾ ബി ജെ പിക്ക് ഉറപ്പായിട്ടും കുറവ് വരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാനൂറ് സീറ്റ് ലക്ഷ്യം വെച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചാകുമ്പോഴേക്കും ഇന്ത്യൻ ഭരണഘടന ഭേദഗതി ചെയ്യണമെന്ന രാഷ്ട്രീയ അജണ്ടയോടെ ലോകസഭയിൽ വൻ ഭൂരിപക്ഷമുണ്ടാക്കിയെടുക്കാനുള്ള ആഗ്രഹചിന്തകളുമായിട്ടാണ് ഈ പതിനെട്ടാം ലോകസഭാ തെരഞ്ഞെടുപ്പിനെ നരേന്ദ്രമോദി അഭിമുഖീകരിച്ചത്. പക്ഷേ ഓരോ ഘട്ടം ഇരുപത്തൊന്ന് സംസ്ഥാനങ്ങളിൽ, വടക്കിഴക്കൻ സംസ്ഥാനങ്ങൾ ഉൾപ്പെടെ ഇരുപത്തൊന്ന് സംസ്ഥാനങ്ങൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ നരേന്ദ്രമോദിയുടെ ആത്മവിശ്വാസം തകരുകയാണ്. ആ തകർന്ന ആത്മവിശ്വാസത്തിൻ്റെ ജൽപ്പനങ്ങളായിട്ടാണ് ഇന്ത്യയുടെ ഒരു പ്രധാനമന്ത്രിയാണ്, ഭരണഘടനയുടെ ഏറ്റവും ഉന്നതമായ പദവിയാണ് താൻ ഇരിക്കുന്നതെന്ന ബോധം പോലും മറന്ന് ഒരു ആർ എസ് എസ് പ്രചാരകനെ പോലെ ബീഹാറിൽ രാജസ്ഥാനിൽ ചെന്ന് അദ്ദേഹം കടുത്ത വിദ്വേഷ പ്രചരണം നടത്തിയത്. മുസ്ലിങ്ങൾ നുഴഞ്ഞുകയറ്റക്കാരാണ്, നുഴഞ്ഞുകയറ്റക്കാരായ മുസ്ലിങ്ങൾ പെറ്റുപെരുകുന്നവരാണ്, രാഷ്ട്രത്തിൻ്റെ സമ്പത്താകെ അവർക്ക് കൊടുക്കും, എന്തിന് നമ്മുടെ അമ്മമാരുടെയും സഹോദരിമാരുടെയും മംഗല്യസൂത്രം വരെ അവർക്ക് കൊടുക്കും പ്രതിപക്ഷം കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ. ദേശീയ കൗൺസിലിൽ, നാഷണൽ ഡെവലപ്മെൻറ്റ് കൗൺസിലിൽ രണ്ടായിരത്തി ആറിൽ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ് നടത്തിയ ഒരു പ്രസംഗത്തെ അനവസരത്തിൽ ഉദ്ധരിച്ചുകൊണ്ടാണ് ശ്രീമാൻ നരേന്ദ്രമോദി താനൊരു പ്രധാനമന്ത്രിയാണെന്ന ബോധം പോലും വിട്ടുകൊണ്ട് ഇതാ ബി ജെ പി അധികാരത്തിൽ നിന്ന് പോയാൽ, കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലൊരു ഗവൺമെൻറ് ഉണ്ടായാൽ രാഷ്ട്രസമ്പത്ത് പോലും ന്യൂനപക്ഷങ്ങൾക്കായി കൊടുക്കും. അതിലപ്പുറത്തെന്താണ്? കടുത്ത സാമൂഹ്യ വിഭജനം ഉണ്ടാക്കാൻ കഴിയുന്ന രീതിയിൽ O B C, S C, S T വിഭാഗങ്ങളുടെ സംവരണം എടുത്തു കളഞ്ഞ് ന്യൂനപക്ഷ മുസ്ലിം സംവരണത്തിലേക്ക് രാജ്യത്തെ എത്തിക്കും എന്നതടക്കമുള്ള വളരെ അപകടകരമായ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ ഒരിക്കലും പറയാൻ പാടില്ലാത്ത മാതൃകാ പെരുമാറ്റച്ചട്ടങ്ങൾ ലംഘിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തി. ആ പ്രസ്താവനകളെ ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന നിലക്ക് നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക, ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴുണ്ടായ പരിഭ്രാന്തിയാണ്. അത് രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിൽ എത്തു എത്തുമ്പോഴെന്താണ്, കടുത്ത അവസ്ഥയിലേക്ക് എത്തുകയാണ്. പാകിസ്ഥാനാണ് ഇവിടെ പ്രതിപക്ഷം ജയിക്കാൻ, കോൺഗ്രസ് ജയിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നത് എന്നതുപോലുള്ള ബാലിശ്യവും വളരെ ക്ഷുദ്രവുമായ പ്രചരണങ്ങൾ പോലും പ്രധാനമന്ത്രി നേരിട്ട് നടത്തുകയാണ്. ആ പ്രചരണം ഏറ്റെടുത്തുകൊണ്ടാണ് യു പി മുഖ്യമന്ത്രിയായ യോഗി ആദിത്യനാഥ്, അമിത്ഷാ തുടങ്ങിയ ആളുകൾ ഈ വിദ്വേഷ പ്രചരണം എല്ലായിടത്തും ആവർത്തിച്ചത്. മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ നമ്മളെന്താണ് കാണുന്നത്? വളരെ അപകടകരമായ മാനങ്ങളിൽ ഈ വിദ്വേഷ പ്രചരണം എത്തുകയാണ്. ഇന്നലത്തെ നരേന്ദ്രമോദിയുടെ പ്രസംഗം നിങ്ങളെല്ലാവരും കേട്ടു. മോഡി സർക്കാരിൻ്റെ അണിയറയിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കോർപ്പറേറ്റുകളായിട്ടുള്ള അംബാനിയും അദാനിയും ഒക്കെ എന്താണ് ഇവിടുത്തെ മുഖ്യ പ്രതിപക്ഷ പാർട്ടിയുടെ നേതാവായ രാഹുൽ ഗാന്ധിക്ക് പണം എത്തിച്ചു കൊടുത്തു, കള്ളപ്പണം കൈമാറി എന്നതടക്കമുള്ള നിരുത്തരവാദപരമായ ഭരണഘടനാപരമായ ഒരു പ്രധാനമന്ത്രി പദത്തിലിരിക്കുന്ന ആളുകൾ അങ്ങനെ കള്ളപ്പണം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് എൻഫോഴ്സ്മെൻറ്റ് ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കേണ്ടതല്ലേ? അതിലപ്പുറത്ത് എന്താണ് വളരെ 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 സങ്കുചിതമായ രാഷ്ട്രീയ താല്പര്യങ്ങൾക്കായിട്ടുള്ള പ്രചരണ കൗശലങ്ങൾ, വളരെ ശുദ്ധമായ പ്രചരണ വിദ്യകൾ നരേന്ദ്രമോദി പ്രയോഗിക്കുന്നതാണ് കാണുന്നത്. അതൊക്കെ കണക്കിലെടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് മോഡിയുടെ ആത്മവിശ്വാസം തകർന്നു എന്ന് മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ വിവരം പുറത്തു വരുമ്പോൾ നരേന്ദ്രമോദി സർക്കാർ പുറന്തള്ളപ്പെടും, പകരം വരാൻ പോകുന്നത് ഇന്ത്യയിലെ പ്രതിപക്ഷങ്ങളുടെ ഒരു കൂട്ടു സർക്കാരായിരിക്കും എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു.
വ്യക്തമാണ് ശ്രീ കെ ടി കുഞ്ഞിക്കണ്ണൻ.
ആ കാര്യങ്ങളുടെ ഈ അവസ്ഥയിലേക്കുള്ള എത്തിച്ചേരലിൻ്റെ അതിൽ പല ഘടകങ്ങളുണ്ട്. അത് നമുക്ക് തുടർന്ന് പരിശോധിക്കേണ്ടതാണ്. എന്തുകൊണ്ടാണ് കഴിഞ്ഞ പത്ത് വർഷക്കാലം ഈ രാജ്യം ഭരിച്ചൊരു ഗവൺമെൻറ്റാണ് നരേന്ദ്രമോദി നേതൃത്വം കൊടുക്കുന്ന ഗവൺമെൻറ്.
തീർച്ചയായും അടുത്ത ഘട്ടത്തിൽ അതിലേക്ക് വിശദമായി തന്നെ വരാം. ദയവായി ശ്രീ ജയരാജ് കൈമൾ, ഒരുപാട് ഘടകങ്ങളുണ്ട്.
ആ ഗവൺമെൻറ് സമ്പൂർണ്ണമായ രീതിയിൽ ഈ രാജ്യത്തെ ജനങ്ങളാൽ നിരാകരിക്കപ്പെടുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
സ്വാഭാവികമായും അത് സംബന്ധിച്ച പരിഭ്രാന്തിയും എൻ ഡി എ സർക്കാരിനുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗം സൂചിപ്പിക്കുന്നതും അതൊക്കെ തന്നെയാണെന്നുള്ളതാണ് ശ്രീ കെ ടി കുഞ്ഞിക്കണ്ണൻ പറയുന്നത്.